Hello friends, this is Lakshmi. Welcome to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയാം. പക്ഷേ ചെറിയൊരു ജലദോഷമുണ്ട് കേട്ടോ, ത്രോട്ട് പെയിൻ ഉണ്ട്. അപ്പോൾ അതുപോലെ മൂക്കൊലിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് നെടുമങ്ങാട് ഉള്ള നഗരസഭയുടെ ഒരു kuttikalude kottaram എന്ന് പറയുന്ന ഒരു പാർക്കിലേക്കാണ്. അവിടെ എൻട്രി ഫീ ഒന്നും ഇല്ല കേട്ടോ, എൻട്രി ഫീ ഒന്നും ഇല്ല. നല്ല വൃത്തിയായിട്ടും മനോഹരമായിട്ടും സൂക്ഷിക്കുന്ന ഒരു നെടുമങ്ങാട് നഗരസഭയുടെ കീഴിലുള്ള ഒരു പാർക്കാണിത്. അപ്പോൾ ഇതിൻ്റെ മിഡിൽ പോർഷൻ എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ഒരു വലിയൊരു കുളമാണ്. ഇത് എക്സാക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ നെടുമങ്ങാട് ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള കോയിക്കൽ റെസ്റ്റോറൻറ്റില്ലേ, കോയിക്കൽ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. വളരെ നല്ല ഫുഡൊക്കെയാണ് കോയിക്കൽ റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ പാർക്കിനെ കുറിച്ച് അറിഞ്ഞത്. കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ള ഒത്തിരി അധികം റൈഡുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതിൽ വലിയ കുട്ടികൾ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ അവരെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്. ഇച്ചിരി വലുതായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇതിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള റൈഡുകളല്ല. ഒരു ട്വൽവിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട്. അപ്പോൾ ഇത് ടൈമെന്ന് പറയുന്നത് ഒരു രണ്ട് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു വെയിലും ചൂടുമൊക്കെ ആയതുകൊണ്ട് ഒരു ഫോർ ഓ ക്ലോക്കിന് ശേഷം വരുന്നതായിരിക്കും ബെറ്റർ. ആ സമയം ആകുമ്പോഴത്തേക്കും ഇത് ഓപ്പൺ ആവും. ഒരു സെവൻ ടു എയ്റ്റ് വരെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങളൊരു സിക്സ് തേർട്ടിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് നല്ല ഇതൊക്കെ നമ്മൾ എന്താ വലിയ വേറെ വലിയ amusement park ഇലൊക്കെ പോകുമ്പോഴത്തേക്കും അവിടെയൊക്കെ കാണുന്ന പോലത്തെ അതിൻ്റെയൊക്കെ മിനി വേർഷൻസൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും കയറി തളർന്നപ്പോഴത്തേക്കും ഇതിൽ വന്ന് ഇങ്ങനെ കൊട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതൊരു മ്യൂസിക്കൽ ഒരു സംഭവമാണ്. അങ്ങനെ അതിനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രീതിയിലുള്ള മ്യൂസിക് വരുന്നതാണ്. ഇവിടെ തന്നെ ഈ ചെയറിൽ കളിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടികൾ കളിക്കുന്ന ചെയറിൽ കയറണമെന്ന് ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷേ ഒരു സൈഡിൽ നമുക്കെന്തായാലും കയറാൻ പറ്റില്ല, കുട്ടികൾ തന്നെ വേണം. അപ്പോൾ അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് തന്നെ തന്നെ അത് ആക്കി അതിൽ കയറി അങ്ങനെ സുഖിച്ചിരിക്കുകയായിരുന്നു യാമി. അപ്പോൾ പിന്നെ അച്ഛൻ വന്നു. അച്ഛൻ വന്നിട്ട് അച്ഛൻ അങ്ങനെ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഒരു സർക്കിൾ പോലെ ഇങ്ങനെ കറക്കുന്ന ഒരു സംഭവമാണ്. അതിൽ കുറേ നേരം അതിലിരുന്ന് കറങ്ങി അതൊക്കെ കളിച്ചു. നല്ല രസമായിരുന്നു അതൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ അങ്ങനെ ചുമ്മാ നടന്നു. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ആ സൈഡിലൊക്കെ ഒരുപാട് പ്ലേസ് ഉണ്ട്, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്ലേസുകളൊക്കെ ഉണ്ട്.
ഈ ഫോട്ടോ സെക്ഷനൊക്കെ ചെയ്യണമെന്നുള്ളവർക്കൊക്കെ വന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. കുട്ടികൾക്ക് റൈഡുകളിൽ കുട്ടികൾക്ക് കയറാൻ പറ്റുള്ളെങ്കിലും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റെസ്ട്രിക്ഷനൊന്നും ഇല്ല. അതുപോലെ ഒരുപാട് റൈഡുകളിൽ കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലോത്തൊന്നും അവൾ ഇട്ടിട്ട് വന്നില്ലായിരുന്നു. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാം എന്നുള്ള രീതിയിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ അവൾ അവൾക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് വന്നു. അത് കാരണം ഈ റോപ്പിലൊന്നും കയറാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം ഒക്കെ എൻജോയ് ചെയ്തു. നല്ല രസമായിരുന്നു ഒരു ആ ഒരു ട്രിപ്പെന്ന് പറയുന്നത് നല്ല രസമായിരുന്നു. കുട്ടികൾ വളരെ സേഫായിട്ടുള്ള റൈഡുകളൊക്കെ ഉള്ള ഒരു കുഞ്ഞു park നമുക്ക് nedumangad അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ചെറിയ ചില പാർക്കുകളിലാണെങ്കിൽ ഒട്ടും സ്പേസ് ഉണ്ടായിരിക്കില്ല. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ടായിരുന്നു. ഓടി നടക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട്, നല്ല ചുറ്റി നടക്കാം. അപ്പോൾ അതൊക്കെ കൊണ്ട് വളരെ നല്ല രസകരമായിരുന്നു. പിന്നെ ഈ ഒരു എനിക്ക് തോന്നിയത് ആ ഒരു കുളത്തിൻ്റെ സ്പേസും കൂടെ കുറച്ചുകൂടെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റിയിരുന്നെങ്കിൽ, എന്ന് വെച്ചാൽ ആ കുളം കുറച്ച് ചെറുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സ്പേസ് ഉണ്ടായിരുന്നേനെ. ആ ഒരു രീതിയിൽ ഇച്ചിരി കുറച്ച് പ്ലേസ് ഇച്ചിരി കുറഞ്ഞു പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു പാർക്കാണ്. അപ്പോൾ വരാൻ താല്പര്യമുള്ളവരെല്ലാവരും പ്ലേസ് മനസ്സിലാക്കി വെച്ചേക്കുക, കുട്ടികളെയും കൊണ്ട് വരിക. ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി, ഒരുപാട് ഇരുട്ടണതിന് മുമ്പ് ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞതിൻ്റെ പിണക്കത്തിലാണ് യാമി. അവൾക്ക് കളിച്ച് മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.